2025 ജനുവരി 29 എറണാകുളം ജനറൽ ആശുപത്രിയിൽ മാസം തികയാതെ പിറന്നു വീഴുമ്പോൾ ആ കുഞ്ഞിന്റെ ഭാരം 900 ഗ്രാം. ആരോഗ്യനില വഷളായ കുഞ്ഞിനെ വിദഗ്ധ ചികിത്സയ്ക്കായി അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആദ്യഘട്ടത്തിൽ ചികിത്സയ്ക്കായി ചെലവായ തുക 23,000. തുടർ ചികിത്സയ്ക്കായി ആശുപത്രി ആവശ്യപ്പെട്ടത് 2 ലക്ഷത്തോളം രൂപ. ജാർഖണ്ഡ് സ്വദേശികളായ കുട്ടിയുടെ മാതാപിതാക്കളായ മംഗളേശ്വരനും രഞ്ജിതയ്ക്കും താങ്ങാനാവുന്നതായിരുന്നില്ല ആ തുക. ഇതോടെ ജനുവരി 31-ന് രാത്രി ആ ചോരക്കുഞ്ഞിനെ ആശുപത്രി ICUവിൽ ഉപേക്ഷിച്ച് ഇരുവരും നാട്ടിലേക്ക് മടങ്ങുന്നു. ചികിത്സയ്ക്ക് കാശില്ലെന്ന കാരണം കൊണ്ട് സ്വന്തം കുഞ്ഞിനെ ആശുപത്രി കിടക്കയിൽ ഉപേക്ഷിച്ചു പോവാൻ ആ മാതാപിതാക്കൾക്ക് എങ്ങനെ മനസ്സ് വന്നുവെന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ജന്മം നൽകിയവർ ഉപേക്ഷിച്ചെങ്കിലും ജാർഖണ്ഡ് സ്വദേശികളുടെ ആ കുഞ്ഞിനെ കൈവിടാൻ കേരളം ഒരുക്കമായിരുന്നില്ല. കേരളത്തിന്റെ ആകെ മകളായി അവൾ മാറുന്നതായിരുന്നു പിന്നീടുള്ള കാഴ്ച. കുട്ടിയുടെ ചികിത്സ ഏറ്റെടുത്ത സർക്കാർ അവളെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രി രേഖകളിൽ അതുവരെ baby ഓഫ് രഞ്ജിത എന്നറിയപ്പെട്ട ആ കുട്ടിക്ക് ആരോഗ്യമന്ത്രി veena george പേരുമിട്ടു. നിധി, കേരളത്തിന്റെ കുഞ്ഞു നിധി. ഏപ്രിൽ 10-ന് ശിശുക്ഷേമ സമിതി കുട്ടിയെ ഏറ്റെടുത്ത് അങ്കമാലിയിലെ ശിശുഭവനിലേക്ക് മാറ്റി. ഒരാഴ്ചക്കകം കാത്തിരുന്ന ആ സന്തോഷ വാർത്തയും എത്തി. ജാർഖണ്ഡ് സ്വദേശികളായ കുട്ടിയുടെ മാതാപിതാക്കളെ പോലീസ് കണ്ടെത്തി. മാസം തികയാതെ ജനിച്ചതുകൊണ്ട് കുഞ്ഞ് മരിച്ചെന്ന് കരുതിയിരിക്കുകയായിരുന്നു രക്ഷിതാക്കൾ. ആശുപത്രിയിലെ ഭാരിച്ച ചെലവ് ഭയന്നാണ് ഭാര്യയെ കുട്ടി ആശുപത്രിയിൽ നിന്ന് നാട്ടിലേക്ക് പോയതെന്നും പിതാവ് പോലീസിനെ അറിയിച്ചു. ഏതായാലും കുട്ടിയെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പോലീസിനെ ഇരുവരും അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ ആ മാതാപിതാക്കൾ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ എന്നെത്തുമെന്ന കാത്തിരിപ്പാണിനി. മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയ മംഗളേശ്വരനും രഞ്ജിതയ്ക്കും കോട്ടയം ഫിഷ് ഫാമിലായിരുന്നു ജോലി. ജനുവരി അവസാനത്തോടെ ജാർഖണ്ഡിലേക്ക് തിരികെ പോകാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു രഞ്ജിതയ്ക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. 7 മാസം ഗർഭിണിയായിരുന്നു അന്നവർ. തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. മാസം തികയും മുമ്പ് ജനിച്ച കുഞ്ഞിന് തീവ്രപരിചരണം ആവശ്യമായതിനാൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആദ്യഘട്ടത്തിലെ ആശുപത്രി ബില്ലടച്ചെങ്കിലും പിന്നീടുള്ള ഭീമമായ തുകയടയ്ക്കാൻ അവർക്കായില്ല. ഇതോടെയാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഭാര്യയെയും കൂട്ടി മംഗളേശ്വർ ജാർഖണ്ഡിലേക്ക് പോയത്. പിന്നീട് ഇങ്ങോട്ട് മാതാപിതാക്കളുടെ ലാളന പോലും കിട്ടാതെ ജീവനായി മല്ലിട്ട് ആ കുഞ്ഞ് ആശുപത്രി കിടക്കയിൽ കഴിച്ചുകൂട്ടി. മാധ്യമങ്ങളിലൂടെ വാർത്ത പുറം ലോകമറിഞ്ഞതോടെ കുട്ടിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുത്തു. പിന്നീട് 1.5 മാസത്തോളം അവളെ പൊന്നുപോലെ കാത്തത് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും. അവരെല്ലാം ആ മാലാഖയ്ക്ക് അമ്മമാരായി. മിൽക്ക് ബാങ്കിൽ നിന്നുള്ള പാലൂട്ടി അവർ അവളെ വളർത്തി. പൂർണ്ണ ആരോഗ്യവതിയായ കുഞ്ഞിന് പിന്നീട് അധിക നാൾ ആശുപത്രിയിൽ തുടരാനാകില്ലല്ലോ. അങ്ങനെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ശിശുക്ഷേമ സമിതി ഏറ്റെടുത്ത കുഞ്ഞിപ്പോൾ അങ്കമാലിയിലെ ശിശുഭവനിലാണുള്ളത്. 900 ഗ്രാം മാത്രം ഭാരമുണ്ടായിരുന്ന ആ കുഞ്ഞിനിപ്പോൾ 3 കിലോയോളം തൂക്കമുണ്ട്. ആഴ്ചകളോളം നീണ്ട അന്വേഷണത്തിനൊടുവിലായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. കൊച്ചിയിൽ വെച്ച് നടന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ദേശീയ ബാഡ്മിന്റൺ ടൂർണമെന്റാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കളിക്കാനെത്തിയ ജാർഖണ്ഡ് പോലീസുകാരോട് ഇത് സംബന്ധിച്ച വിവരം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഏറെ താല്പര്യത്തോടെ തിരച്ചിൽ ആരംഭിച്ച ജാർഖണ്ഡ് പോലീസ് റാഞ്ചിക്കടുത്തുള്ള ഗ്രാമത്തിൽ താമസിക്കുകയായിരുന്ന മാതാപിതാക്കളെ കണ്ടെത്തി.
കുഞ്ഞിന്റെ വിവരം അവരെ അറിയിച്ചു. കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞതോടെ കേരള പോലീസ് വഴി അങ്കമാലിയിലെ ശിശുഭവനിലേക്ക് വിളിയെത്തി. മരിച്ചെന്ന് കരുതിയ സ്വന്തം കുഞ്ഞിനെ വീഡിയോ കോളിലൂടെ കണ്ടവർ കണ്ണീരണിഞ്ഞു. ശിശുക്ഷേമ സമിതിക്ക് അപേക്ഷ നൽകി നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാകും കുഞ്ഞിനെ ഇനി മാതാപിതാക്കൾക്ക് കൈമാറുക. ഒരിക്കൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞതിനാൽ കുഞ്ഞിനെ പോറ്റാനുള്ള മാതാപിതാക്കളുടെ സാമ്പത്തിക ശേഷി അടക്കം പരിശോധിച്ച ശേഷമായിരിക്കും കൈമാറ്റ നടപടികൾ. എന്തായാലും മാതാപിതാക്കളുടെ കരങ്ങളിലേക്ക് അവളെ ഏൽപ്പിക്കാനുള്ള കാത്തിരിപ്പാണിനി. ഇനി ഒരുപക്ഷെ വാക്കുമാറ്റി മാതാപിതാക്കൾ വന്നില്ലെങ്കിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതിന് രക്ഷിതാക്കളുടെ പേരിൽ കേസെടുത്തിട്ടുള്ളതിനാൽ പോലീസിന് ജാർഖണ്ഡിലെത്തി ഇരുവരെയും കസ്റ്റഡിയിലുമെടുക്കാം.